നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്ക് ശേഷം ആദ്യ പ്രതികരണവുമായി മഞ്ജു വാര്യർ. വിവരങ്ങൾ നൽകാനായി കെ എം ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ഈ വിധിയിൽ പൂർണ്ണമായ തൃപ്തി മഞ്ജു വാര്യരും രേഖപ്പെടുത്തുന്നില്ല. കുറ്റക്കാർ ശിക്ഷിക്കപ്പെട്ടുവെന്ന് കരുതുമ്പോഴും ഈ കുറ്റത്തിന് ഗൂഢാലോചന നടത്തിയവർ അല്ലെങ്കിൽ അതിൽ അത് ആസൂത്രണം നടത്തിയവർ വെറുതെ അവര് വെറുതെ വിടപ്പെട്ടു എന്നുള്ള പ്രതികരണമാണോ മഞ്ജു വാര്യരിൽ നിന്നും ഉണ്ടാകുന്നത്?
അതെ അസുത, ഈ മഞ്ജു വാര്യരുടെ പ്രതികരണത്തിനും ഏറെ പ്രസക്തിയുണ്ട്. കാരണം ഈ കേസ്, ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസം അന്ന് രാത്രി തന്നെ മഞ്ജു വാര്യർ പറഞ്ഞ കാര്യം, ഇതിന് പിന്നിലൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, അതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തി നടക്കേണ്ടതുണ്ട് എന്ന തരത്തിലായിരുന്നു മഞ്ജു വാര്യർ അന്ന് തന്നെ പ്രതികരിച്ചിരുന്നത്. അതിനുശേഷം ഈ എട്ട് വർഷത്തിന് ശേഷം ഈ കേസിൽ വിധി വരുമ്പോൾ ആ വിധിയിൽ വലിയ അസംതൃപ്തി മഞ്ജു വാര്യരും പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ഒരു കോടതി കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി നടപ്പായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അതാരായാലും അവർ ഇപ്പോഴും പകൽ വെളിച്ചത്തിലുണ്ട്, അതൊരു ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് എന്നും മഞ്ജു വാര്യർ പ്രതികരിക്കുകയാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അതിജീവിതയ്ക്കുള്ള ഈ നീതി പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് മഞ്ജു വാര്യർ പ്രതികരിച്ചിരിക്കുന്നത്. പോലീസിലും നിയമ സംവിധാനത്തിലും താൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുമുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ എന്നാണ് മഞ്ജു വാര്യർ സാമൂഹ്യ മാധ്യമ പേജിൽ കുറിച്ചിരിക്കുന്നത്. ഇത് ആ പെൺകുട്ടിക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിൽ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കു കൂടി വേണ്ടിയാണ് എന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കുന്നു. അവർക്ക് തൊഴിലിടങ്ങളിലും തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തല ഉയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായേ തീരൂ എന്നാണ് മഞ്ജു വാര്യർ പ്രതികരിക്കുന്നത്. അത് അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം തന്നെയാണ് എന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കുകയാണ്. ഈ പ്രതികരണത്തിനും വലിയ പ്രസക്തി. ഇപ്പോൾ അതിജീവിതയുടെ പ്രതികരണം അല്പം മുമ്പ് നമ്മൾ കേട്ടു. ഇതിൽ പൂർണ്ണ നീതി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അതിജീവിത പറയുന്നു. അതേ അഭിപ്രായം തന്നെ മഞ്ജു വാര്യരും പങ്കുവെക്കുകയാണ്. ഈ കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് എട്ടാം പ്രതിയായിരുന്ന ദിലീപ് ഇതിൽ കോടതി വെറുതെ വിട്ട ശേഷം പുറത്തു വന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ മഞ്ജു വാര്യരുടെ പേരടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ദിലീപ് സംസാരിച്ചത്. ആ ഘട്ടത്തിൽ ആ അതുകൂടി ചേർത്ത് പറയുമ്പോൾ മഞ്ജു വാര്യരുടെ പ്രതികരണത്തിന് വളരെ പ്രസക്തിയുണ്ട്. അത് മഞ്ജു വാര്യർ ഇപ്പോൾ പറയുന്നതല്ല, ഈ ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസം അന്ന് തന്നെ മഞ്ജു വാര്യർ ഇതേക്കുറിച്ച് വ്യക്തമാക്കിയതാണ്. ഇത് ഏതെങ്കിലും ഒരാൾ, ഇപ്പോൾ ഇതിലെ ആദ്യ ആറ് പ്രതികൾ കുറ്റക്കാരായി കണ്ടെത്തിയവർ സ്വന്തം നിലയിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതല്ല, ഇതിന് പിന്നിലൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ്, ഇതിൽ ഒരാളുടെ പ്രേരണയുണ്ട് എന്നുള്ള കാര്യം അന്നേ മഞ്ജു വാര്യർ സൂചിപ്പിച്ചതാണ്. ആ നിലയിൽ തന്നെയാണ് പിന്നീട് അന്വേഷണ സംഘവും ഈ കേസ് അന്വേഷിച്ചപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടതും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മറ്റ് നാലു പേർ കൂടി ഇതിൽ പ്രതികളായി പിന്നീട് വന്നത്. ദിലീപ് അടക്കമുള്ളവർക്കെതിരെ തെളിവ് സഹിതം തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ വിചാരണ കോടതി അവരെ വെറുതെ വിടുകയും ഈ ആറുപേരെ മാത്രം ശിക്ഷിക്കുന്ന ഒരു വിധിയാണ് ഉണ്ടായത്. ആ വിധിയിൽ പലതരത്തിലുള്ള പ്രതികരണം കണ്ടു. അതിൽ അതിജീവിത തന്നെ അല്പം മുമ്പ് അവരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. വലിയ നിരാശ, ഈ കോടതിയിൽ നിന്ന് നീതി ലഭ്യമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിജീവിത വ്യക്തമാക്കിയത്. സമാനമായ അഭിപ്രായം തന്നെ മഞ്ജു വാര്യരും പങ്കുവെക്കുന്നു. ഇതിൽ കുറ്റം ചെയ്തവർ മാത്രം ആണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
ഉമേഷ്, അതാണ് ഏറ്റവും പ്രധാനം. അതിജീവിത പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന ഉണ്ട് എന്ന് ആദ്യം പൊതുമധ്യത്തിൽ ഒരാൾ പറഞ്ഞത് മഞ്ജു വാര്യരാണ്.
അത് ആസൂത്രണം ചെയ്തവർ
ആ മഞ്ജു വാര്യരും ആവർത്തിക്കുന്നത്. ഇവിടെ മഞ്ജു പറയുന്നത് ഇത് ആസൂത്രണം ചെയ്തവർ പുറത്തു നിൽക്കുന്നു എന്നതാണെങ്കിൽ അതിജീവിത ആ വിഷയത്തെ അല്പം കൂടി വിശദമായി തന്നെ അല്ലെങ്കിൽ സ്പെസിഫിക് ആയി തന്നെ പറയുന്നുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് ഒരാളിലേക്ക് എത്തുമ്പോൾ മാത്രം നീതിപീഠം, കോടതി, ജഡ്ജി മറ്റൊരു മറ്റൊരു നിലപാട്, മറ്റൊരു സമീപനം തന്നെ സ്വീകരിച്ചു എന്ന്. ഇത് രണ്ടും ഒരാളിലേക്ക് തന്നെയാകാം വിരൽ ചൂണ്ടുന്നതല്ലേ?
ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ് അസിത. കാരണം അതിജീവിത സൂചിപ്പിക്കുമ്പോൾ, കാരണം മറ്റാരും ഇത്തരത്തിൽ കോടതി നടപടികൾ നീട്ടിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ തുടരെ തുടരെ ഹർജികൾ കൊടുക്കുന്ന സമീപനമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആരാണോ ഇതിൽ പിന്നീട് ആരിലേക്കാണോ ഇത് എത്തിയത്, ഇതിൻ്റെ ഗൂഢാലോചന അത് ആരുടെ മേലാണോ എത്തിയത്, ആ ആളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കോടതിയിലേക്ക് എത്തുമ്പോഴാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഒക്കെ വലിയ തരത്തിലുള്ള പക്ഷപാതപരമായ സമീപനം ഉണ്ടാകുന്നത്. അത് ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർമാരായിരുന്നവർ തന്നെ പലപ്പോഴും തന്നോട് പറഞ്ഞിട്ടുണ്ട്, കോടതിക്ക് കാര്യത്തിൽ ഒരു പക്ഷപാതം കൊണ്ട് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നോട് പറഞ്ഞുകൊണ്ടാണ് ആ രണ്ടു പേരും രാജിവെച്ചു പോകുന്ന സമീപനം ഒക്കെ ഉണ്ടായത്. ആ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ അതിജീവിത പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് അവർ എടുത്തു പറയുകയാണ്, കോടതിയിൽ നിന്ന് നീതി ലഭ്യമായില്ല. എന്തുകൊണ്ട് നീതി ലഭ്യമായില്ല എന്നുള്ളതും അക്കമിട്ട് നിരത്തുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായി രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാനം മുതൽ തന്നെ ആ നീതികേട് താൻ കണ്ടു തുടങ്ങിയതാണ്. അവിടെ കോടതിക്കകത്തുണ്ടാകുന്ന അന്യായമായ പല നീക്കങ്ങളും തനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. പ്രോസിക്യൂട്ടർമാരടക്കം അത് തന്നോട് പറഞ്ഞതുമാണ്. ആ തരത്തിൽ ഈ ഇപ്പോൾ ഈ കോടതിയിൽ നിന്നുണ്ടായ ഇത്തരത്തിലുള്ള വിധി അത് തന്നെ ഒരിക്കലും അത്ഭുതപ്പെടുത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിജീവിത പറയുന്നത്. പക്ഷേ മേൽക്കോടതിയിൽ തനിക്ക് വിശ്വാസമുണ്ട്, ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഇനിയുമുണ്ട്, അവരിലാണ് വിശ്വാസം എന്ന പ്രതീക്ഷയും അതിജീവിത പങ്കുവെക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെയാണ് മഞ്ജു വാര്യരും ഏതാണ്ട് ഉടൻ ആ സമയത്ത് തന്നെ മഞ്ജു വാര്യരുടെയും പ്രതികരണം വന്നിരിക്കുന്നത്. അതിലും ഇതിലെ വലിയ നിരാശ, ഈ കോടതിയിൽ നിന്നുള്ള കോടതിയോട് ആദരവുണ്ടെങ്കിലും ഇപ്പോഴുണ്ടായ വിധിയിലുള്ള കടുത്ത നിരാശ, അസംതൃപ്തി തന്നെയാണ് മഞ്ജു വാര്യരും പങ്കുവെക്കുന്നത്. കാരണം ഇത് ആസൂത്രണം ചെയ്തവർ ഇപ്പോഴും പകൽ വെളിച്ചത്തിലുണ്ട്, അത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് എന്നാണ് മഞ്ജു വാര്യർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് അവർ കൂടി ശിക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഇക്കാര്യത്തിൽ നീതി നടപ്പാവുകയുള്ളൂ, അതിജീവിതയ്ക്ക് പൂർണ്ണ നീതി ലഭ്യമാവുകയുള്ളൂ എന്ന് തന്നെയാണ് മഞ്ജു വാര്യരും വ്യക്തമാക്കുന്നത്. അസിത.
ശരി, കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുമ്പോഴും ഇതിന്റെ ആസൂത്രകർ ആസൂത്രകർ ഇപ്പോഴും പുറത്തു തന്നെയാണ് എന്നുള്ളതാണ് മഞ്ജു വാര്യരുടെ പ്രതികരണമായി ഈ വിഷയത്തിൽ വരുന്നത്. അല്പം മുമ്പാണ് അതിജീവിതയും ഈ വിഷയത്തിൽ കോടതിയിൽ നിന്നും നിയമ സംവിധാനത്തിൽ നിന്നും നീതി ലഭിച്ചില്ല എന്ന പ്രതികരണം സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയത്.